യു കെയിൽ എൺപത്തഞ്ചോളം ശരീഅത്ത് കോടതികൾ പ്രവർത്തിക്കുന്നതായി റിപ്പോർട്ട്. പാശ്ചാത്യലോകത്തെ ഇസ്ലാമിക നിയമങ്ങളുടെ തലസ്ഥാനമായി Britain ഉയർന്നുവരുന്നതായി യു കെയിലെ ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഈ മതസംവിധാനത്തിന് വലിയ സ്വാധീനമാണുള്ളത്. യൂറോപ്പിൽ നിന്നും വടക്കേ അമേരിക്കയിൽ നിന്നുമുള്ള മുസ്ലിങ്ങൾ വിവാഹത്തിനും മറ്റ് കുടുംബപരമായ കാര്യങ്ങളിലും വിധികൾ തേടി യു കെയിലാണ് എത്തുന്നതെന്ന് യു കെ ദിനപത്രമായ ടൈംസിനെ ഉദ്ധരിച്ച് ഇന്ത്യ ടുഡേ റിപ്പോർട്ട് ചെയ്യുന്നു. ഒരു സമാന്തര നിയമവ്യവസ്ഥയായി ഇത് ഉയർന്നു വരുന്നതിൽ യു കെയിലെ നാഷണൽ സെക്യുലർ സൊസൈറ്റി ആശങ്ക പ്രകടിപ്പിക്കുന്നതായും റിപ്പോർട്ടിൽ പറയുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിലാണ് യു കെയിലെ ആദ്യത്തെ ശരീഅത്ത് കൗൺസിൽ സ്ഥാപിതമായത്. നിക്കാഹ്, മുത്തലാഖ്, വിവാദമായ സ്ത്രീവിരുദ്ധ ആശയങ്ങൾ എന്നിവയെല്ലാം ശരീഅത്ത് കൗൺസിലുകൾ പ്രോത്സാഹിപ്പിക്കുന്നതായും ആരോപണമുണ്ട്. വിവാഹം, തലാഖ് അതായത് ഭർത്താവ് നൽകുന്ന വിവാഹമോചനം, ഖുല അതായത് ഭാര്യ നൽകുന്ന വിവാഹമോചനം തുടങ്ങിയ സേവനങ്ങൾ നൽകുന്ന സന്നദ്ധ സ്ഥാപനമെന്ന നിലയിലാണ് കിഴക്കൻ ലണ്ടനിലെ ലെയ്റ്റൺ ആസ്ഥാനമായി പ്രവർത്തിക്കുന്ന Islamic Sharia Council of Great Britain and Northern Ireland register ചെയ്തിരിക്കുന്നത്. ഇംഗ്ലണ്ടിലും വെയിൽസിലും താമസിക്കുന്ന മുസ്ലിങ്ങൾക്ക് വേണ്ടി ഇസ്ലാമിക നിയമങ്ങൾ തയ്യാറാക്കുന്ന ഒരു ആപ്ലിക്കേഷനുണ്ട്. ആപ്ലിക്കേഷനിൽ പുരുഷന്മാർക്ക് ഒരു ഡ്രോപ്പ് ഡൗൺ മെനുവിൽ നിന്ന് എത്ര ഭാര്യമാരുമെന്ന് തിരഞ്ഞെടുക്കാവുന്നതാണ്. ഒന്നു മുതൽ നാല് ഭാര്യമാരെ വരെ ഇത്തരത്തിൽ തിരഞ്ഞെടുക്കാം. ഇത് ശരീഅത്ത് കോടതിയും അംഗീകരിച്ചതാണെന്ന് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നു. യു കെയിലെ ഈ ശരീഅത്ത് കോടതികളിൽ ഇസ്ലാമിക പണ്ഡിതന്മാരുടെ പാനലുകളാണ് ഉൾപ്പെടുന്നത്. ഈ പാനലിൽ ഭൂരിഭാഗവും പുരുഷന്മാരാണുള്ളത്. ഇവ അനൗപചാരിക സ്ഥാപനങ്ങളായി പ്രവർത്തിക്കുകയും വിവാഹമോചനങ്ങളിലും വിവാഹവുമായി ബന്ധപ്പെട്ട് മറ്റ് കാര്യങ്ങളിലും മതപരമായ വിധികൾ പുറപ്പെടുവിപ്പിക്കുന്നു. ഏഴാം നൂറ്റാണ്ട് മുതൽ പതിമൂന്നാം നൂറ്റാണ്ട് വരെയുള്ള മുഹമ്മദ് നബിയുടെ കാലത്തെ ഇസ്ലാമിക പണ്ഡിതന്മാരുടെ അഭിപ്രായങ്ങളെ അടിസ്ഥാനമാക്കിയാണ് ശരീഅത്ത് നിയമം തയ്യാറാക്കിയിരിക്കുന്നതെന്ന് മുസ്ലിം പണ്ഡിതനായ മോന സിദ്ദിഖി പറഞ്ഞു. ഏകദേശം ഒരു ലക്ഷം മുസ്ലിം വിവാഹങ്ങൾ Britain ഇൽ നടന്നിട്ടുള്ളതായി കണക്കുകൾ വ്യക്തമാക്കുന്നു. എന്നാൽ അവ ബന്ധപ്പെട്ട സർക്കാർ ഓഫീസുകളിൽ രജിസ്റ്റർ ചെയ്തിട്ടില്ല. ഇസ്ലാമിക വിവാഹങ്ങളിൽ വിവാഹമോചനത്തിനും വിധികൾ പുറപ്പെടുവിപ്പിക്കണം. പ്രത്യേകിച്ച് സ്ത്രീകൾ വിവാഹമോചനത്തിനായി മതപരമായ കൗൺസിലിന്റെ അംഗീകാരം തേടുമ്പോൾ. മിക്ക മുസ്ലിം രാജ്യങ്ങളും ശരീഅത്ത് നിയമം പരിഷ്കരിച്ചിട്ടുണ്ടെങ്കിലും വിവാഹത്തിന്റെയും വിവാഹമോചനത്തിന്റെയും കാര്യത്തിൽ പരമ്പരാഗത വിധികളാണ് അംഗീകരിക്കുന്നത്, ടൈംസിന്റെ റിപ്പോർട്ടിൽ പറയുന്നു. ഭാര്യയുടെ അഭ്യർത്ഥന പ്രകാരം വിവാഹമോചനം അനുവദിക്കുമ്പോൾ അല്ലെങ്കിൽ ഭർത്താവ് അവളെ വിവാഹമോചനം ചെയ്യാൻ തയ്യാറല്ലെങ്കിൽ ഈ പ്രക്രിയ സിവിൽ നടപടികളിൽ നിന്ന് വളരെ വ്യത്യസ്തമാണ്. മതേതരത്വം പ്രോത്സാഹിപ്പിക്കുന്ന സംവിധാനമായ നാഷണൽ സെക്യുലാർ സൊസൈറ്റി Britain ഇൽ സമാന്തരമായ നിയമവ്യവസ്ഥ ഉയർന്നു വരുന്നതിൽ ആശങ്ക പ്രകടിപ്പിച്ചിട്ടുണ്ട്. എല്ലാവർക്കും ഒരു നിയമം എന്ന തത്വത്തെ തുരങ്കം വയ്ക്കുന്ന ഇത്തരം കൗൺസിലുകൾക്കെതിരെ സൊസൈറ്റിയുടെ ചീഫ് എക്സിക്യൂട്ടീവ് സ്റ്റീഫൻ ഇവാൻസ് മുന്നറിയിപ്പ് നൽകുന്നു.
സ്ത്രീകളുടെയും കുട്ടികളുടെയും അവകാശങ്ങളെ ഇത് പ്രതികൂലമായി ബാധിക്കുമെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു. മുസ്ലിം സ്ത്രീകൾക്ക് മതപരമായ വിവാഹമോചനം ആവശ്യമുള്ളതിനാൽ മാത്രമാണ് ശരീഅത്ത് കൗൺസിലുകൾ നിലനിൽക്കുന്നതെന്ന് ഓർമ്മിക്കണം. മുസ്ലിം പുരുഷന്മാർക്ക് അവരുടെ ഭാര്യയെ ഏകപക്ഷീയമായി വിവാഹമോചനം ചെയ്യാൻ കഴിയും, ഇവാൻ പറഞ്ഞു. അതേസമയം തങ്ങളെ നിയന്ത്രിക്കുന്നതിന് മതഗ്രന്ഥങ്ങൾ ഉപയോഗിക്കുന്നുണ്ടെന്ന് ചില സ്ത്രീകൾ ടൈംസിനോട് പറഞ്ഞു.